നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം ഇന്ന് പലരും അനുഭവിക്കുന്നതാണ്, വിവാഹ ജീവിതം. അതായത് വിവാഹം നടക്കാതിരിക്കുക, വിവാഹം നടന്നാൽ പോലും ദാമ്പത്യ ജീവിതങ്ങൾ പരാജയങ്ങളായി പോകുന്നു. അതിന് നമ്മുടെ ഈ ഇതുപോലുള്ള ഏതെങ്കിലും ദോഷങ്ങൾ കൊണ്ടാണോ? പലരുടെയും കയ്യിരിപ്പുണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ദോഷങ്ങൾ കൊണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാറുണ്ടോ എന്നാണ് പലരുടെയും ചോദ്യം. അതിനുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങളത് ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. ഇന്നത്തെ ചോദ്യം വിവാഹ ജീവിതത്തെക്കുറിച്ചാണ്. ചിലവർക്ക് വിവാഹമേ നടക്കുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും. അതിന് വിവാഹം നടക്കാതിരിക്കാൻ അവരുടെ മുന്നിൽ മറ്റു കാരണങ്ങളൊന്നുമില്ല. സൽസ്വഭാവിയാണ്, കാണാൻ തീരെ കുഴപ്പമില്ല, ഒരുവിധം നല്ല തൊഴിലുണ്ട്, കുടുംബ മഹിമ ഒക്കെ ഉണ്ട്, മോശം പറയാനായിട്ടൊന്നുമില്ല, എന്നിട്ടും വിവാഹം നടക്കുന്നില്ല. അതേസമയം കുടിച്ച് ബോധമില്ലാതെ ഒരു ജോലിക്കും പോകാതെ അടിയും തല്ലുമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ക്രിമിനൽ കേസുമായിട്ട് നടക്കുന്നവർക്ക് കൃത്യം സമയങ്ങളിൽ വിവാഹം നടക്കുന്നുണ്ട്, അവരുടെ ജീവിതം നന്നായി പോകുന്നുണ്ട്. സൽസ്വഭാവിയായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് വിവാഹമേ നടക്കുന്നില്ല. ഇതെന്തെങ്കിലും ദോഷങ്ങൾ കൊണ്ടാണ്. മറ്റു പലരും ചോദിക്കുന്നത്, വിവാഹം കഴിഞ്ഞു, വളരെ സന്തോഷമായി ജീവിക്കാൻ അവരാഗ്രഹിച്ചു, ഒരു തെറ്റിലേക്കും പോകാതെ അവർ ജീവിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ ജീവിതത്തിൽ എന്നും പൊരുത്തക്കേടുകൾ മാത്രം. ഇതും എന്തെങ്കിലും ദോഷം കൊണ്ടാണോ? ശരിക്കും ദോഷം കൊണ്ടും ഇങ്ങനെ വരാറുണ്ട്, നമ്മുടെ കയ്യിരിപ്പ് കൊണ്ടും ഇങ്ങനെ വരാറുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും, ഇപ്പം നമ്മൾ എത്ര സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും ഒരു വലിയ ഉന്നത കുലജാതനായിട്ട് ജനിച്ചാൽ പോലും കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന ചില രഹസ്യ പ്രവൃത്തികൾ നമ്മൾ വിചാരിക്കും ആരും അറിയുന്നില്ല എന്ന്, പക്ഷെ നാട്ടിലൊക്കെ അറിയുകയും അത് ഒരു വിവാഹ ബന്ധത്തിലേക്ക് കടക്കുവാൻ തടസ്സമാക്കുകയും ചെയ്യുന്നുണ്ട്. അതൊന്നും ദോഷം കൊണ്ട് വരുന്നതല്ല, നമ്മുടെ പ്രവൃത്തി ദോഷം കൊണ്ട് വരുന്ന, നമ്മുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് വരുന്നതാണ്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നവർ ചിലവർ വളരെ ഉത്സാഹത്തോടുകൂടി ഇൻട്രസ്റ്റോടുകൂടിയൊക്കെ കല്യാണമൊക്കെ കഴിക്കും. കഴിഞ്ഞ ഒരു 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 വർഷമൊക്കെ കഴിയുന്നുണ്ട് പിന്നെ അവർക്ക് ഈ ജീവിതത്തിന് മടുപ്പ് തോന്നും, അല്ലെങ്കിൽ ഈ ഇണയോട് മടുപ്പ് തോന്നുകയും മറ്റൊരു ഭാഗത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകും. അതും അവരവരുടെ കയ്യിരിപ്പ് തന്നെയാണ് അതിൻ്റെ കാരണങ്ങൾ. പക്ഷേ എന്നാൽ ഇങ്ങനെ ഒന്നും ഇല്ലാതെ ദാമ്പത്യ ജീവിതം പരാജയങ്ങളാകുന്നു.
വിവാഹം നടക്കുന്നില്ല. വിവാഹം നടന്നാൽ പോലും ദാമ്പത്യ ജീവിതത്തിൽ അവർക്കൊരിക്കലും ഒരു സ്വസ്ഥത സമാധാനം കിട്ടുന്നില്ല. അത് ചില ദോഷങ്ങൾ കൊണ്ടാണ്. അതിൽ പ്രധാനം എന്ന് പറയുന്നത് സർപ്പദോഷമാണ്. രാഹുവിൻ്റെ ദോഷം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. രാഹുദോഷം കൊണ്ട് പ്രധാനം ഉണ്ടാകുന്ന ദാമ്പത്യ ജീവിതത്തിൽ പരാജയങ്ങളാണ്. അതായത് വിവാഹം നടക്കാതിരിക്കുക, വിവാഹം നടന്നാലും താമസിക്കുക, വിവാഹം നടന്നു കഴിഞ്ഞാൽ പോലും സന്തതികൾ ഉണ്ടാകാതിരിക്കുക, സന്തതികൾ ഉണ്ടായാൽ പോലും അതിനെന്തെങ്കിലും രോഗങ്ങളോ അസുഖങ്ങളോ ദുസ്വഭാവങ്ങളോ ഉണ്ടായി അതിനെക്കൊണ്ട് എന്നും ഈ മാതാപിതാക്കൾക്ക് വിഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഉണ്ടാകുക, അതുപോലെ ഉള്ള മറ്റ് ബുദ്ധിമുട്ടുകൾ. അതായത് ഒരിക്കലും ദാമ്പത്യ ജീവിതത്തിൽ ഒരു സ്വസ്ഥത സമാധാനം ഈ ദമ്പതിമാർക്ക് കിട്ടില്ല. അത് ഈ രാഹുർ ദോഷം കൊണ്ട്, രാഹുർ എന്ന് വെച്ചാൽ സർപ്പദോഷം കൊണ്ടുവരുന്നതാണ്. അപ്പം നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ഈ ഈശ്വര വിശ്വാസമുള്ളവർക്ക് അവര് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ, ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്വഭാവമൊക്കെ നല്ലതാണ്, തൊഴിലും വരുമാനമൊക്കെ ഉണ്ട്, എന്നിട്ട് വിവാഹം നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ജാതകം പരിശോധിക്കുക. അതുവഴി നമുക്ക് കുടുംബപരമായിട്ട് വരുന്ന സർപ്പദോഷങ്ങൾ ഉണ്ടെങ്കിൽ അറിയാൻ സാധിക്കും. അങ്ങനെ ദോഷങ്ങൾ ഉള്ളവർക്കാണ് ഈ ജാതകത്തിൽ രണ്ട് വിവാഹ യോഗം ഒക്കെ പറയുന്നത്. അതിനൊരുപാട് പരിഹാരങ്ങളും നമ്മുടെ നാട്ടിൽ ഇന്ന് നിലവിലുണ്ട്. അപ്പൊ ഇങ്ങനെ ദോഷം ഉണ്ടോ എന്ന് ആദ്യം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഒരു പരമമായ സത്യം. കാര്യം ഇത് ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ദാമ്പത്യ ജീവിതത്തിൽ പരാജയം മാത്രമല്ല, ഈ സർപ്പദോഷം കൊണ്ട് ഡിപ്രഷൻ പോലുള്ള അസുഖങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, അതുപോലെ ഈ അലർജി സംബന്ധമായ അസുഖങ്ങൾ, ഇതൊക്കെ വരാനുള്ള സാധ്യത ഈ സർപ്പദോഷം കൊണ്ട് വരുന്നുണ്ട്. ചില ആൾക്കാർ വരുമ്പോൾ വിവാഹ ജീവിതമൊക്കെ നന്നായി മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കും, പക്ഷെ അവർക്കൊന്നും ഈ പറഞ്ഞ കണക്ക് ത്വക്ക് രോഗങ്ങൾ, ഡിപ്രഷൻ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതെല്ലാം ഈ സർപ്പദോഷം കൊണ്ട് വരുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഈ സർപ്പദോഷം നമുക്ക് വരുന്നത്? ചുമ്മാ ജനിക്കുമ്പോഴേ സർപ്പദോഷം വരുന്നതല്ല, അത് നമ്മുടെ പ്രവൃത്തി കൊണ്ട് വരുന്നതല്ല, നമ്മുടെ മുൻ തലമുറക്കാർ ചെയ്തു വെക്കുന്ന ചില കുഴപ്പങ്ങളാണ്. ഇന്ന് ഒരുപാട് പേര് വന്നിട്ട് അവരുടെ പഴയ ആൾത്തറ ഒരു 10-50 വർഷം കൊണ്ട് അവരത് വിളക്കൊന്നും കത്തിക്കുന്നില്ല, വെറുതെ കിടന്നു. അതിപ്പോ ഈ പറഞ്ഞതുപോലെ ജ്യോതിഷം നോക്കിയപ്പോൾ അതിനെ പുനരുദ്ധരിക്കണം, നന്നായിട്ട് നോക്കി നടത്തണമെന്ന് പറഞ്ഞു, അതിനെ ഒന്ന് നല്ല രീതിയിലാക്കി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, ഒരു ഒന്നോ രണ്ടോ തലമുറയ്ക്ക് മുമ്പൊക്കെ നശിച്ചു പോയ ഇതുപോലുള്ള ആൽത്തറകളോ കാവുകളോ ഉണ്ടെങ്കിൽ അതൊന്നും നമ്മൾ തൽക്കാലം പുനരുദ്ധരിക്കാൻ നിൽക്കരുത്. ഇന്നത്തെ ചുറ്റുപാടിൽ അത് നടത്തിക്കൊണ്ടു പോകാൻ ബുദ്ധിമുട്ടാണ്. അടുത്ത തലമുറ ഇന്ന് നമ്മൾ അനുഭവിച്ചതിൻ്റെ പതിന്മടങ്ങ് ദൂഷ്യങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിനെല്ലാം നമ്മൾ ഒഴിവാക്കി കൊണ്ട് കളയുകയല്ല, അതിനൊരു സാത്വികമായ രീതിയിൽ അതിനെ ഒഴിവാക്കി അത് വിധിയാമണ്ണം അതിനെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ കൊണ്ടുചെന്ന് ആ ശക്തികളെ നടക്കിയിരുത്തുക എന്നുള്ളതാണ്. അപ്പൊ നടക്കിയിരുത്തുമ്പോൾ നമ്മളുടെ ഒരു ഇഷ്ടപ്രകാരം കൊണ്ടിരിക്കരുത്. അതിനാണ് ദേവപ്രശ്നം എന്ന് പറയുന്നത്. ദേവപ്രശ്നം വെച്ച് അതിനെ നമ്മൾ ഉചിതം എവിടെയാണ് ഇരിക്കുന്നതെന്നെല്ലാം നോക്കി നല്ല രീതിയിലുള്ള പൂജകളൊക്കെ ചെയ്ത് അതിനെ എവിടെയും കൊണ്ട് സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് ഇന്നത്തെ ഒരു ചുറ്റുപാടിൽ ഒരു ചെറിയ ക്ഷേത്രമോ ഒരു ഗുരുയാലയോ ഒരു തെക്കതോ എന്തിനു പറയുന്നു പുറത്ത് ഒരാൾത്തറവെങ്കിലും കെട്ടി വിളക്ക് കത്തിക്കുക എന്ന് പറയുന്നത് ഇന്ന് വലിയ അപകടം പിടിച്ചൊരു ഏർപ്പാടാണ്. നമ്മുടെ ചുറ്റും നമുക്ക് തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. നമ്മൾ ആ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിശ്വാസത്തെ വളർത്തിക്കൊണ്ടുവരിക, നമ്മുടെ ആ മനസ്സിന് ധൈര്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്ര ദർശനം നടത്തുക. അതിന് നമ്മുടെ വീട്ടിൽ തന്നെ ക്ഷേത്രം പണിയണമെന്നൊന്നുമില്ല. അങ്ങനെ ഉള്ളതൊക്കെ നമ്മൾ ഇനി അങ്ങോട്ട് ഒന്ന് സ്ഥല പരിധി അത് വളരെ കുറവ്. ഇന്നത്തെ ജനങ്ങൾ, ഇന്ന് വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒട്ടും 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ദിവസത്തിന് ഒരു കാര്യത്തിനും തികയുന്നില്ല. അതിനിടയ്ക്ക് അവർ ഇതൊന്നും നോക്കി നടത്താൻ ബുദ്ധിമുട്ടാകും. ഇത് പിന്നീട് വലിയ കുഴപ്പത്തിലേക്കും പോകും. അപ്പൊ ഈ സർപ്പദോഷമുള്ളവർക്ക് ഇതുപോലുള്ള ദാമ്പത്യ ജീവിതത്തിൽ പരാജയം, വിവാഹം നടക്കാതിരിക്കുക എന്നുള്ളതാണ്. നടന്നാൽ പോലും താമസിക്കുക, ദാമ്പത്യ ജീവിതത്തിൽ വരുന്ന പരാജയങ്ങൾ ഇതൊക്കെ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ പലരും ഇതിനെ പറയുന്നുണ്ട്, ആയില്യ നാളുകളിൽ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ നടത്തിയാൽ മതി എന്നുള്ള കാര്യം. അത് എല്ലാ സർപ്പദോഷങ്ങൾക്കും അത് പരിഹാര മാർഗവുമല്ല. അത് നമ്മൾ പോയി പ്രശ്നം വെച്ച് നോക്കി ഏത് വിധത്തിൽ ഇതിനെ പരിഹരിക്കണം എന്നുള്ളത് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം പരിഹരിക്കുക. അല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് നമ്മളേതെങ്കിലും ആയില്യത്തിന് ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് നടത്തുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് ഫലം കിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ സർപ്പദോഷം എന്ന് പറയുന്നത് കഠിനമായിട്ടുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്നും അതൊരു ഡിപ്രഷൻ, ഒരു വല്ലാത്ത മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി തരുന്നതാണ്. അതിനെ നമ്മൾ പരിഹരിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. അല്ലാതെ നമ്മൾ കണ്ണുടച്ച് മുന്നോട്ട് പോയി വിവാഹമൊക്കെ കഴിച്ചിട്ട് അവസാനം ഇതൊന്നും പറ്റാത്തൊരു അവസ്ഥയിൽ എത്തുമ്പോൾ അന്ന് പോയി നമ്മളിതൊക്കെ നോക്കി കണ്ടുപിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. വിവാഹത്തിന് മുമ്പ് നമ്മുടെ കുടുംബത്തിലെ സർപ്പദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് വരില്ല, മറ്റുള്ളവർക്കേ വരൂ എന്നൊരു ചിന്തയോടുകൂടി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഉള്ളവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. പക്ഷെ നമ്മൾ വിശ്വാസികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ദോഷങ്ങൾ, പ്രത്യേകിച്ചും വിവാഹ പൊരുത്തം നോക്കുന്ന സമയത്തിന് ഈ സർപ്പദോഷത്തിന്റെ പൊരുത്തം പലരും അങ്ങനെ അധികം നോക്കാറില്ല. പക്ഷെ അതുകൂടി നമ്മൾ നോക്കി കാര്യം. ഇപ്പം ചൊവ്വാദോഷം പുരുഷനും സ്ത്രീക്കും ഉണ്ടോ എന്ന് പരിശോധിച്ച് അതില്ലെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. അതുപോലെ വരവ് ചെലവ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പൊരുത്തം നോക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ സർപ്പദോഷം അത് ദാമ്പത്യ ജീവിതത്തിൽ അത് ദോഷങ്ങൾ, കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് സർപ്പദോഷവും കൂടി നമ്മൾ നോക്കി പരിഹരിച്ച് അത് അങ്ങനെയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് മുന്നോട്ട് പോവുക. കാരണം ദാമ്പത്യ ജീവിതം തകരുന്നതിന് ഒരു പ്രധാന കാരണം ഈ സർപ്പദോഷം തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ വസ്തുവിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അതുപോലുള്ള മറ്റെന്തെങ്കിലും ദോഷങ്ങൾ അവിടെ ബാധിച്ചിട്ടുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനെ പരിഹരിച്ച് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കുക. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. പക്ഷേ അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് അതൊന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ വരാൻ പാടുള്ളൂ. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.